ജെ എസ് എസ് രാജൻബാബു വിഭാഗം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ ആർ ഗൗരിയമ്മയുടെ ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു. സി പി ഐ എം തെറ്റിൽ നിന്നും വീണ്ടും തെറ്റിലേക്കെന്ന് എ എൻ രാജൻ ബാബു. ഗൗരിയമ്മയെ പുറത്താക്കുമ്പോൾ നൂറ് പേര് പോലും തികയില്ല എന്ന ആക്ഷേപം ഉന്നയിച്ച സി പി എം നേതാക്കൾ ഇന്ന് ഗൗരിയമ്മയുടെ പ്രസക്തിയെക്കുറിച്ച് വാദപ്രതിവാദങ്ങൾ നടത്തുന്നു. പാർട്ടിയിൽ അഴിമതിക്കാരുണ്ടെന്ന പരാമർശം പിൻവലിക്കാത്തതിനെ തുടർന്ന് ആണ് ഗൗരിയമ്മയെ സി പി എം പുറത്താക്കിയത്. ഇന്ന് പാർട്ടിയിലും ഭരണത്തിലും അഴിമതി ഒരു തുടർക്കഥയാണ് എന്ന് ജന്മദിനാഘോഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രാജൻ ബാബു പറഞ്ഞു.
നമ്മുടെ പട്ടികജാതി പട്ടികവർഗം, അതുപോലെ തന്നെ പിന്നോക്ക സമുദായങ്ങൾ, അവരെ ഏകോപിപ്പിച്ചുകൊണ്ടൊരു മൂവ്മെന്റ് നടത്തിയതിന്റെ ഭാഗമായിട്ട് ഒരു ദേശീയ തലത്തിൽ തന്നെ ഒരു നവോത്ഥാന സമിതി രൂപീകരിച്ചു. അതിന്റെ നേതാവാണ് ശ്രീ ബാലൻ. ഇവിടെ വന്നിട്ടുണ്ട്. ആ, ബാലൻ, ആ, ബാലൻ ഇവിടെ പോയി. ഇവിടെ വന്നിരുന്നു. രാജൻ ബാബു ഞാനുമൊക്കെയാണ് അതിന്റെ പുറകിൽ നിന്നുകൊണ്ട് പ്ര- പ്ര- ചുക്കാൻ പിടിക്കുന്നത്. ആ തരത്തിൽ എല്ലാ പിന്നോക്ക സമുദായങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ശക്തമായ രാഷ്ട്രീയ പ്രസ്ഥാനമായി ജെ എസ് എസിനെ മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അകത്ത് ആ പാർട്ടിയിലും അഴിമതിക്കാരുണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഗൗരിയമ്മയെ പുറത്താക്കിയത്. ഇന്ന് ആ പാർട്ടി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും അഴിമതിക്കാരായി അധപ്പതിച്ചിരിക്കുന്നു. ഞാൻ ഓർക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ആ മുഖ്യമന്ത്രിയായി ആറ് മാസം കഴിഞ്ഞില്ല, അപ്പോഴാണ് പിണറായി വിജയനെതിരെ സുപ്രീം കോടതിയിൽ കേസ് ചെല്ലുന്നത്. എസ് എൻ സി ലാവലിൻ എന്ന കേരളം അതുവരെ കണ്ട ഏറ്റവും വലിയ അഴിമതി.